ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കാന്താരി മുളക്. കാന്താരി മുളക് വളരെ ഔഷധ പ്രാധാന്യമുള്ളതാണ്. ഷുഗറിനും കൊളസ്ട്രോളിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും മാത്രമല്ല കാന്താരി. കാന്താരിയിൽ ധാരാളം ജീവകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം അതുപോലുള്ള ഒരുപാട് ജീവകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കാന്താരി മുളക്. കണ്ടോ, ഇതിന് അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. കണ്ടോ, ചുരുട്ട് അതുപോലുള്ള മുരടിപ്പ് ഒന്നും അങ്ങനെ വന്നിട്ടില്ല. ചെറുതായിട്ട് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം കലക്കി സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ്. കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റിൻ്റെ ചുരുട്ട് പിന്നെ ഈ മുരടിപ്പ് മാറിക്കിട്ടും. വേറെ അസുഖമൊന്നും ഇതിനങ്ങനെ വരാറില്ല. മെയിനായിട്ട് വരുന്നത് ഈ മുരടിപ്പാണ്. അപ്പോൾ മുരടിപ്പ് കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് മുരടിപ്പ് മാറിക്കിട്ടും. പിന്നെ സാധാരണ ചാണകപ്പൊടി അതുപോലുള്ള വളങ്ങളൊക്കെ ചെയ്താൽ മതി. മാർക്കറ്റിലിപ്പോൾ 300 മുതൽ 450 രൂപ വരെ ഈ മുളകിന് വിലയുണ്ട്. അത് കാന്താരി മുളകിന്. ഒരു കാന്താരി ചെടിയിൽ നിന്ന് ഏകദേശം ഒരു ഒന്നരാടം നമുക്കൊരു 100 ഗ്രാം 150 ഗ്രാം കാന്താരി മുളക് പറിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ 10 കാന്താരി ചുവടുണ്ടെങ്കിൽ തന്നെ 1.5 കിലോയാകും. ഒരു കിലോയ്ക്ക് ഒരു 400 രൂപ വെച്ച് കൂട്ടി നോക്കും, പോട്ടെ 300 രൂപയെങ്കിലും കിട്ടും. അപ്പോൾ നമ്മൾ ഒരു 100 ചുവട് വീതമെങ്കിലും ഈ കൃഷി ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് വളരെ ലാഭം ഉണ്ടാക്കാം. വേണ്ട, നിങ്ങൾക്കൊരു 50 എണ്ണം വെച്ച് പിടിപ്പിച്ചുകൂടെ? 50 × 150 ഗ്രാം, അതായത് 7.5 കിലോ കിട്ടും. ഇത് പച്ച വിറ്റ് പോയില്ലെങ്കിൽ ഉണക്കി വയ്ക്കുക. ഒരു കിലോയ്ക്ക് 1500 രൂപ കിട്ടും. വയനാട്ടിലാണെങ്കിൽ ഇതിന് ഒരു കിലോയ്ക്ക് 2000 മുതൽ 3000 രൂപ വരെ വിലയുണ്ട്. ബേഡ്സ് I chilli എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് നാമം. കാന്താരി മുളക് ഉപ്പിലിട്ടും വയ്ക്കാം. ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സിയുടെ ഇരട്ടി കാന്താരിയിലുണ്ട്. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിന് നല്ലതാണ്. BP കുറയ്ക്കാൻ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കൂടും. പൊണ്ണത്തടി കുറയും. ക്യാപ്സിസിയാൻസിൽ ആണ് ഏറെ ഗുണം നൽകുന്നത്. ദഹനശേഷി വർദ്ധിപ്പിക്കും. അയൺ സമ്പുഷ്ടമാണ്. ഹിമോഗ്ലോബിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു.
കാന്താരി ചെടി വെച്ച് പിടിപ്പിച്ചാൽ ഒരു 2 മാസമാകുമ്പോൾ തന്നെ ഇതിൻ്റെ ഉൽപ്പാദനം കിട്ടിത്തുടങ്ങും. ഇതിന് മറ്റുള്ള പിന്നെ പച്ചക്കറി മാതിരിയുള്ള സംരക്ഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വെള്ളമൊഴിച്ച് തണവ് കിട്ടിയാൽ മതി. അതുപോലെ തന്നെ വളപ്രയോഗം വളരെ ലളിതമായ വളപ്രയോഗം മതി. ധാരാളം വളമൊന്നും ഇത് എടുക്കുകയില്ല. പിന്നെ കേട് വരിക എന്ന് പറഞ്ഞാൽ ഈ ചുരുട്ടൽ കേടാണിത് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ പിന്നെ കഞ്ഞിവെള്ളം പറഞ്ഞല്ലോ, ആ കഞ്ഞിവെള്ളത്തിൻ്റെ പ്രയോഗം നടന്നില്ല എന്നുണ്ടെങ്കിൽ അസാഡിറാക്റ്റിൻ, അതായത് പിന്നെ വേപ്പെണ്ണയും പിന്നെ സോപ്പും കൂടി ചേർത്ത ഒരു എമൽഷൻ ഉണ്ടാക്കി ആ എമൽഷൻ സ്പ്രേ ചെയ്ത് കൊടുത്താലും മാറുന്നതാണ്. മാത്രമല്ല ഇത് പല കൃഷികൾ ചെയ്യുന്നതിൻ്റെ ഇടക്ക് ചെയ്താലും മതി. ഇതിന് മാത്രമായിട്ട് സ്ഥലം കണ്ടെത്തണമെന്നില്ല. ഇത് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ പല പല കൃഷികൾ, വെണ്ട, പിന്നെ പാവൽ, പടവളം, വഴുതിന അതൊക്കെ വയ്ക്കുന്നത് കൂട്ടത്തിൽ ഇത് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ പോലുള്ളൊരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. ധാരാളം പിന്നെ കാന്താരി മുളകുണ്ടാകും. അപ്പോൾ അത് നമുക്ക് ഒരു സന്തോഷമായിരിക്കും. ഈ പിന്നെ മുളക് കാരണം മറ്റുള്ള പച്ചക്കറി മാതിരി ഇപ്പം വെണ്ട വഴുതനൊക്കെ ആണെങ്കിൽ പെട്ടെന്നങ്ങ് പുഴു വരികയൊക്കെ ചെയ്യും. പക്ഷേ കാന്താരി അങ്ങനെ പെട്ടെന്ന് പുഴു വരത്തില്ല. ഇത് നല്ല ഭംഗിയോടുകൂടി ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ചുവന്ന കളറിൽ മേലോട്ട് നോക്കി ഇങ്ങനെ നിൽക്കും. ഇത് പക്ഷികളെയൊക്കെ വളരെ പെട്ടെന്ന് ആകർഷിക്കും. അതായത് കാന്താരി മുളകും നെല്ലിക്കായും കൂടി ഉപ്പിലിട്ട് വെച്ചാൽ അതിനകത്ത് വിനാഗിരിയും ചേർത്ത് ഉപ്പിലിട്ട് വെച്ച് ഡെയിലി ഒരു 2 എണ്ണം വീതം കഴിച്ചു കഴിഞ്ഞാൽ ദുർമേധസ് കുറയും, പിന്നെ രക്തഓട്ടം കൂടും. അപ്പോൾ നമുക്കത് വഴി BP കുറയും, കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ ഉണ്ടാകും. അങ്ങനെയൊക്കെ അതുകൊണ്ട് വളരെ നല്ല ഗുണം ചെയ്യുന്നതാണ് കാന്താരി. അപ്പോൾ ഈ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ കാന്താരി കൃഷി ചെയ്യുക, കുറേശ്ശെയാണെങ്കിൽ ചെയ്യുക. ഒരു കാരണവശാലും അത്യുൽപാദനം ഉണ്ടായതുകൊണ്ട് വിറ്റ് പോവില്ല എന്നുള്ളൊരു വിഷമം വേണ്ട. ഇത് ചിലവാകും. എന്തായാലും ഇതിന് വില കുറയാൻ പോകുന്നില്ല. ഇതിന് മിനിമം 400 രൂപ 450 രൂപ കിട്ടും. ഇങ്ങേയറ്റം 300 രൂപയിൽ കുറയുന്ന പ്രശ്നമേ ഇല്ല. എന്തായാലും ചെയ്യാൻ താല്പര്യമുള്ളവർ ഒരു സൈഡായിട്ട് കൂടി ഈ കാന്താരി കൃഷി ചെയ്തു, ഉറപ്പാണ് അതിൻ്റെ നല്ല വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. ഉൽപ്പാദനവും കൂടുതലും കിട്ടും. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ ഓക്കെ, thank you.